മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM-ന്റെയും തലയിൽ ഇടിത്തീ കോരിയിട്ടുകൊണ്ട് തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ പുതിയ ഉത്തരവ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ട് സ്ത്രീ പീഡന വിഷയങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. ഒന്നാമത്തെ കേസിൽ ഈ വരുന്ന 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു ഉത്തരവ് മാത്രമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കേസ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യ അപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യാപേക്ഷയുമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. 15-ാം തീയതിക്ക് ഈ കേസ് മാറ്റിവെക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒന്നാം പീഡന കേസിൽ 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള not arrest എന്നൊരു ഉത്തരവ് കൂടി കോടതി ഇടുകയുണ്ടായി. ഈ ഇടക്കാല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ആ കേസിൽ, അതായത് ഒന്നാം പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിക്കുമായിരുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബംഗളൂരു സ്വദേശിനിയായ അല്ലെങ്കിൽ മലയാളിയായ ബംഗളൂരുവിൽ താമസിക്കുന്ന മറ്റൊരു പെൺകുട്ടി കൂടി പീഡന കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 2023-ലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താനുമായി സൗഹൃദം സ്ഥാപിച്ചത്. ഈ സൗഹൃദത്തിന്റെ ഒടുവിൽ തന്നെ വിവാഹ വാഗ്ദാനം നൽകിക്കൊണ്ട് ഒരു ഒഴിഞ്ഞ കോട്ടേജിലേക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ ബെന്നി നൈനാനെ പറഞ്ഞയച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് വിളിപ്പിക്കുകയായിരുന്നു. ശേഷം അവിടെ വെച്ച് അതിക്രൂരമായി തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതി കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ പീഡന കേസിൽ രാഹുലിനെതിരെ ഉള്ള കുറ്റം. അതായത് BNS 62 പ്രകാരം പഴയ IPC 377, 76 പ്രകാരമുള്ള കേസാണ് പോലീസ് ചാർജ് ചെയ്തിരിക്കുന്നത്. എന്നാൽ 2023 നടന്നിരിക്കുന്ന ഈ കേസ് ഇപ്പോൾ കൊടുത്തതിന്റെ പിറകിൽ ദുരുപദിഷ്ടമായ ചില കാര്യങ്ങളുണ്ട്, ദുരൂഹതയുണ്ട് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ കേസ് കോടതിയിൽ നിലനിൽക്കുന്നില്ല എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നു, മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ CPM-നെയും പിണറായി വിജയനെയും വെട്ടിലാക്കുന്നത് ഒന്ന് തന്നെയായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വീണ്ടും രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് അടുത്ത ദിവസം തന്നെ ആരംഭിക്കാനിരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ മൈലേജ് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ന്റെ നേതാക്കളും വിചാരിച്ച് മനപ്പായസം ഉണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടാം പീഡന കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഉപാധികളോട് കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തിരുവനന്തപുരം സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ വന്ന് ഒപ്പിടണം. മാത്രമല്ല കേസിലെ കക്ഷികളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ രാഹുലിന്റെ ജാമ്യ ഇടക്കാല ഉത്തരവിൽ കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയുന്നു കോടതി. അതായത് ഒരു കാരണവശാലും ഈ കേസിലെ സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതെങ്കിലും തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ ജാമ്യത്തിൽ വിടണം എന്നുകൂടി കോടതി നിരീക്ഷിച്ചിരിക്കുന്നു.
അതായത് 15-ാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നാം പീഡന കേസിൽ മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നത് വരെ രണ്ടാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നു. അറസ്റ്റ് ചെയ്യുകയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ ജാമ്യത്തിൽ വിടണം എന്ന് തന്നെ കോടതി പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ CPM-ഉം പിണറായി വിജയനും വെട്ടിലായിരിക്കുന്നു. എന്നാൽ തിങ്കളാഴ്ചകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ വന്ന് ഒപ്പിടണം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പിടാൻ വരുന്ന സാഹചര്യത്തിൽ മറ്റേതെങ്കിലും കേസുകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിക്കും. എന്നാൽ വരുന്ന തിങ്കളാഴ്ച, അതായത് 15-ാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാം പീഡന കേസിൽ മുൻകൂർ ജാമ്യം കിട്ടുന്നതിന് മുൻപായി പോലീസിന് മുന്നിൽ ഹാജരാകും എന്നുള്ളതിന് യാതൊരു തരത്തിലും ഉറപ്പില്ല. ഇന്നിപ്പോൾ 14 ദിവസം കഴിഞ്ഞിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിട്ട്. തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒന്നാം പീഡന കേസിൽ മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ മാത്രമേ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വരികയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ മറ്റേതെങ്കിലും കേസുകൾ ഉണ്ടാക്കി മുഖ്യമന്ത്രി പിണറായി വിജയനോ CPM-ഓ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ രണ്ട് പീഡന കേസിലും ജാമ്യം ആയിരിക്കുന്നു. അതായത് ഒന്നാം പീഡന കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചില്ലെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ടാം പീഡന കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്താൽ വിട്ടയക്കണം എന്ന് കൂടി കോടതി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഈ കേസുകൾ, രണ്ടാമത്തെ കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ഉള്ളതാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. എന്തുകൊണ്ടാണ് KPCC പ്രസിഡന്റിന് ഒരു പീഡന പരാതി കൊടുക്കുന്നത് എന്നുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വിസ്തരിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ കോടതിക്ക് അത് ബോധ്യമായി രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ചത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന രണ്ടാമത്തെ പീഡന കേസ് എന്ന് കോടതിയുടെ ഭാഗത്തു നിന്നും നിരീക്ഷണം ഉണ്ടായി എന്ന വിധത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്താൽ ഈ കേസിൽ ജാമ്യത്തിൽ വിടണം എന്നുള്ള ഒരു നിരീക്ഷണം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ട് പീഡന കേസിലും ഇപ്പോൾ താൽക്കാലിക ആശ്വാസം തന്നെയാണുള്ളത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും BNS 62 പ്രകാരം ചാർജ് ചെയ്തിരിക്കുന്ന IPC, പഴയ IPC 377 പ്രകാരം ചാർജ് ചെയ്തിരിക്കുന്ന ക്രൂരമായ ബലാത്സംഗം എന്നുള്ള ആ വകുപ്പ് കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ നിയമ വിദഗ്ധരുടെ ഉപദേശം തന്നെയാണ് ഇപ്പോൾ പോലീസിനും കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും പോലീസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തെ ജാമ്യത്തിൽ വിട്ടയക്കേണ്ടതായി വരും. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും CPM-ഉം വെട്ടിലായിരിക്കുന്നു. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വേറെ ഏതെങ്കിലും സ്ത്രീ പീഡന കേസിൽ ഏതെങ്കിലും സ്ത്രീകളെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് വേണമെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ രാഹുൽ ഒരിക്കലും ഒരു സുരക്ഷിതമായ വലയത്തിലല്ല ഉള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഏത് നിമിഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റേതെങ്കിലും ഒരു സ്ത്രീ പീഡന കേസ് ഉയർത്തിക്കൊണ്ടുവരികയും മനഃപൂർവ്വം രാഹുൽ മാങ്കൂട്ടത്തിനെ പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കെട്ടിച്ചമച്ചൊരു കേസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കൂടി രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ 15-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ആദ്യത്തെ പീഡന കേസിലും രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുകയാണെങ്കിൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പുറത്ത് ഇറങ്ങാൻ സാധ്യതയുള്ളൂ എന്നുകൂടി വ്യക്തമാക്കുന്നു. അതെന്തായാലും ഈ കേസിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.